ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് അഞ്ച് സെൻറ്റിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് സ്ക്വയർ ഫീറ്റിലായിട്ട് മൂന്ന് ബെഡ്റൂം ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ട് നിലകൾ കേട്ടോ. ഇതിപ്പോൾ ഗ്രൗണ്ട് ഫ്ലോർ മാത്രമേ ഉള്ളൂ, ഫസ്റ്റ് ഫ്ലോർ കാണിച്ചു തരാം. രണ്ട് നിലകളിലായിട്ട് മൂന്ന് ബെഡ്റൂം ഉൾപ്പെടുത്തിക്കൊണ്ട് ഡിസൈൻ ചെയ്തൊരു വീടിൻ്റെ പ്ലാനാണ് ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഓക്കെ, ഗ്രൗണ്ട് ഫ്ലോർ ആയിരത്തി പതിനേഴ് സ്ക്വയർ ഫീറ്റാണ്. ഇതിൽ ഡയറക്ഷൻ വരുന്നത് ഇതാണ്, റോഡ് സൈഡാണ് സൗത്ത്. ഇത് ഈ റെഡ് മാർക്ക് ചെയ്ത ഈ ലൈനാണ് ബൗണ്ടറി ലൈന്, അതായത് അഞ്ച് സെൻറ്റിൻ്റെ ബൗണ്ടറി ലൈന്. ഒരു സ്ക്വയർ ടൈപ്പ്, ഏറെക്കുറെ സ്ക്വയർ ടൈപ്പ് പിന്നെ പ്ലോട്ടാണ്. അപ്പോൾ ഇത്തരം പ്ലോട്ടുകൾ ഉള്ളവർക്ക് വേണമെങ്കിൽ പ്ലാൻ പ്രാക്ടിക്കലാക്കി നോക്കാവുന്നതാണ്. ഈ റോഡിൻ്റെ സൈഡാണ് സൗത്ത് സൈഡ്, ഇത് ഈസ്റ്റ്, ഇത് വെസ്റ്റ്, ഇത് നോർത്ത്. ഞാൻ ഈ ഡയറക്ഷനിൽ വെക്കാൻ മറന്നുപോയി, സോറി കേട്ടോ. അപ്പോൾ ഡയറക്ഷൻ പ്രകാരം ഇതാണ് കന്നിമൂല വരിക. ബെഡ് ബെഡ്റൂമാണ് വരുന്നത്, നോ പ്രോബ്ലം. വിശ്വാസപരമായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്ന ആൾക്കും എന്തല്ല പ്രശ്നം ഇല്ലാത്ത കേസാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി പ്ലാൻ പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ മുന്നേ പറഞ്ഞ പോലെ നമുക്ക് പ്ലാനിലേക്ക് വരാം. പ്ലാന് ഇത് ഗ്രൗണ്ട് ഫ്ലോർ, ഇത് ഫസ്റ്റ് ഫ്ലോർ. താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂം, ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ബെഡ്റൂം ആണ് ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോർ ആയിരത്തി പതിനേഴ് സ്ക്വയർ ഫീറ്റ്, ഫസ്റ്റ് ഫ്ലോർ നാനൂറ്റി മുപ്പത്തൊന്ന് സ്ക്വയർ ഫീറ്റ്, ടോട്ടൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് സ്ക്വയർ ഫീറ്റ്. അഞ്ച് സെൻറ്റാ മുന്നേ പറഞ്ഞു. ഓക്കെ, അപ്പോൾ പ്ലാൻ പരിചയപ്പെടാം. സിറ്റ് ഔട്ട് സിറ്റ് ഔട്ട് മുന്നൂറ്റി മുപ്പത് നൂറ്റി അൻപതാണ്, അതായത് പതിനൊന്ന് അഞ്ച് സിറ്റ് ഔട്ട് ഉള്ളത്. നമ്മൾ നേരെ ലിവിങ്ങിലോട്ട് കയറി ലിവിങ് മുന്നൂറ്റി മുപ്പത് രണ്ട് എഴുപതാണ് ലിവിങ് ഉള്ളത്, അതായത് പതിനൊന്ന് ഒമ്പതിൽ ലിവിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതായത് ഇവിടെ മുതൽ ഇവിടം വരെയാണ് മുന്നൂറ്റി മുപ്പത് ഉള്ളത്. ഇതിൻ്റെ ഉള്ളിട്ടുള്ളതാണ് രണ്ട് എഴുപതുള്ളത്. ഞാൻ നേരെ ഡൈനിങ്ങിലോട്ട് പോയി. ഡൈനിങ് നാനൂറ് മുന്നൂറാണ്, അതായത് ഒരു പതിമൂന്നടി നീളം പത്തടി വീതിക്കാണ് ഡൈനിങ് ഉള്ളത്. ഓക്കെ, അതായത് നാനൂറെന്ന് പറയുന്നത് ഇവിടെ ഈ ലൈൻ മുതൽ ഇവിടെ വരെ നാനൂറുള്ളത്, ഇത് ഈ പോയിന്റ് മുതൽ ഈ പോയിന്റ് വരെയാണ് മുന്നൂറുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ നാനൂറ് മുന്നൂറിൽ ഡൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസ് ഇങ്ങനെ കയറി വന്ന് ഇങ്ങനെ വന്ന് തിരിച്ചു കയറി പോകും. താഴ്ഭാഗത്തായിട്ട് ഒരു നാലടി വീതിക്ക് ടോയ്ലറ്റ്, കോമൺ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഫ്രണ്ടിലെ ബെഡ്റൂം പത്ത് പത്താണ്, അതായത് മുന്നൂറ് മുന്നൂറാണ് ഫ്രണ്ടിലെ ബെഡ്റൂം. ഇവിടെ വാൾഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ബെഡ് ഇട്ടിട്ടുണ്ട്, സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു കോട്ടയാട് പോലെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ ഒരു സ്ലൈഡിംഗ് ഡോർ വെച്ചാണ്ട് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുന്ന രൂപത്തിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഓപ്പൺ ആക്കി ഇടാം കേട്ടോ. അതുപോലെ ഇവിടെ തന്നെ ലിവിങ്ങിൽ തന്നെ ഇവിടെ ഒരു ചെറിയൊരു സിൽ സിറ്റിംഗ് കൊടുത്തിട്ട് ബേബിൻ്റെ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് കോട്ടയിലേക്ക് വ്യൂ ഉള്ള പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വേണമെങ്കിൽ എന്താക്കുക, പിന്നെ പൈപ്പ് അടിച്ച് കവർ ചെയ്യണമെങ്കിൽ കവർ ചെയ്യുക, ഇനിയിപ്പോൾ അതല്ല ഓപ്പൺ ആക്കി ഓപ്പൺ ആക്കി വിടും ചെയ്യാം കേട്ടോ. കാരണം ഇവിടെ ഡോറുള്ളതുകൊണ്ട് പ്രശ്നമില്ല. അപ്പം അങ്ങനെ അപ്പോൾ ലിവിങ്, ഡൈനിങ്, ബെഡ്റൂം. അപ്പം നേരെ ബാക്കിൽ ബെഡ്റൂം കൊടുത്തത് മാസ്റ്റർ ബെഡ്റൂം. അത് മുന്നൂറ്ററുപത് മുന്നൂറാണ്. അതായത് ഇതിങ്ങനെ പന്ത്രണ്ടടി ഇങ്ങനെ പത്തടി, അങ്ങനെ മാസ്റ്റർ ബെഡ്റൂം ഉള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് രണ്ട് പതിനേഴ് നൂറ്റൻപത്, അതായത് ഏഴടി നീളത്തിൽ അഞ്ചടി വീതിക്ക് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. നമ്മൾ നേരെ എന്തായി ബാക്കിലോട്ട് പോയി. അതായത് കിച്ചൺ കിച്ചൺ മുന്നൂറ്റി അറുപത് മുന്നൂറാണ്. അതായത് പന്ത്രണ്ട് പത്തടി കിച്ചൺ ഉള്ളത്. ഇവിടെ സ്റ്റോർ സ്പേസും ഉണ്ട്. സ്റ്റോറ് നാലടി വീതിക്ക് ആറടി നീളത്തിലാണ്. അതായത് ഇതിങ്ങനെ നൂറ്റി ഇരുപത് ഇങ്ങനെ നൂറ്റി എൺപത്തി ഏഴിലാണ് സ്റ്റോർ സ്പേസും ഉള്ളത്. ഇവിടെ ഈ ഡൈനിങ്ങിൻ്റെ വിൻഡോ ആണെങ്കിൽ ഇവിടെ ഒരു ബേ വിൻഡോ കൊടുത്ത് സെറ്റാക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ വരച്ചിട്ടില്ല, പക്ഷേ നമുക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങളെ പോർട്ടിൽ ഇവിടെ നല്ല ഓപ്പൺ സ്പേസുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ ഇവിടെ ഒരു കോട്ടയൊക്കെ വേണമെങ്കിൽ സെറ്റാക്കാവുന്നതാണ്. ഇവിടെ പേശിയൊക്കെ വേണമെങ്കിൽ എന്താക്കാവുന്നതാണ്, സെറ്റാക്കാവുന്നതാണ്. ഇതിൽ അങ്ങനെ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ സ്റ്റെപ്പ് ഇങ്ങനെ കയറി മുകൾക്ക് എത്തി. മുകളിൽ പാസ്സായി മാത്രമേ ഉള്ളൂ. ഫ്രണ്ടിൽ ഈ ബെഡ്റൂം നേരെ ഇങ്ങോട്ട് റീപ്ലേസ് ചെയ്തു, വേറെ ഒന്നുമില്ല. പിന്നെ നമ്മൾ ഈ ഡൈനിങ്ങിനെ അവിടെ കട്ട് ചെയ്ത് കണ്ടെന്താക്കിയിട്ടുണ്ട്, ഇവിടെ ഡബിൾ ഹൈറ്റിൽ, അതായത് ഈ ഒരു സാധനം ഡബിൾ ഹൈ, ഈ ഒരു വാളുണ്ടല്ലോ, ഈ വാള് ഇതിങ്ങനെ ഡബിൾ ഹൈറ്റിൽ എന്താക്കും നമ്മൾ പൊക്കും. എന്നിട്ട് ഇവിടെ സീൻ ഇവിടെ നിന്ന് നോക്കി ഇവിടെ ആൻഡ്രയിലിടും. ഇവിടെ നോക്കി താഴത്ത് കാണുന്ന പോലെയാണ് എന്താക്കിയിട്ടുള്ളത്, സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള ഫ്രണ്ടിൽ ടെറസ് ബാൽക്കണി. ഇവിടെ നമുക്ക് എന്താക്കാം, ഒരു ഇൻഡസ്ട്രിയിൽ എന്താക്കുക, ചെറിയ ബാൽക്കണി പോലെ ഒരു പൈപ്പ് കിട്ടുന്ന എന്താക്കുക, റൂഫ് ഇട്ടാൻ പറഞ്ഞ എന്താക്കുക, സെറ്റാക്കാവുന്നതാണ്. ഏരിയൻ്റെ ഇഷ്യൂ കൊണ്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല ഉള്ളൂ. ബാക്കിലുള്ള ഓപ്പൺ ടെറസാണ്. അപ്പം അത്രയും ആണ് പ്ലാനുള്ളത് കേട്ടോ. അപ്പം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യാം. ഇനിയിപ്പോൾ ഇതുപോലെ എനിക്ക് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ എന്താക്കുക, നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye, thank you.